ലോകത്തിന്റെ സകല കോണിൽ നിന്നും ആളുകൾ വിമാനം കയറി കാണാൻ വരുന്ന നാടാണ് നമ്മുടെ ആലപ്പുഴ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാത്തതുകൊണ്ട് നമ്മളിതൊന്നും പണ്ടേ മൈൻഡ് ചെയ്യാറില്ല. നെഹ്റു ട്രോഫി വള്ളംകളി നേരിട്ട് കണ്ടിട്ടില്ലാത്ത എത്രയോ ആലപ്പുഴക്കാരുണ്ടാവും അല്ലേ? ഇന്ന് നമുക്ക് ആലപ്പുഴ നഗരത്തിനോട് ചേർന്ന് തന്നെ അധികമാരും കണ്ടിട്ടില്ലാത്ത ഒരു മനോഹരമായ പാർക്ക് ഒന്ന് കണ്ടിട്ട് വരാം. PEEKA SPEAKSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെങ്കൽ നിറത്തിൽ നമ്മുടെ കലാരൂപങ്ങളെല്ലാം വഞ്ചി തുഴഞ്ഞു പോകുന്നു. കഥകളിയും പുലികളിയും തെയ്യവും ഓട്ടം തുള്ളലുമൊക്കെ അങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നു. ഈ പറന്നു പോകുന്ന കൂട്ടരെ ആലപ്പുഴക്കാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുണ്ടല്ലോ അല്ലേ? വെളുപ്പിനെ തന്നെ നമ്മുടെ പട്ടണം വെള്ളപൂശാനുള്ള ഡ്യൂട്ടിക്ക് ഇറങ്ങിയിരിക്കുന്ന നീർക്കാക്കകളാണ് ഈ പോകുന്നത്. ഈ പാർക്കിന്റെ വേറൊരു ഭാഗത്ത് തനി കുട്ടനാടൻ വൈബുമായിട്ട് ഒരു ആമ്പൽ കുളവും മനോഹരമായിട്ടുള്ളൊരു വള്ളവുമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണിത്. ഇവിടെ കല്ലുകൾ കൊണ്ടുള്ള അനവധി സൃഷ്ടികൾ കാണാം. അതിൽ ശ്രദ്ധയാകർഷിച്ച ഒന്നാണ് ഈ ഭൂമിദേവിയുടെ പ്രതിമ. വലിയൊരു വൃക്ഷത്തിന്റെ വേരുകൾക്കിടയിൽ മണ്ണിനടിയിൽ വിശ്രമിക്കുന്ന പ്രതീതിയിലാണ് ഈ കലാസൃഷ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. കനാലിന്റെ തീരത്താണ് നമ്മുടെ ഈ പാർക്കുള്ളത്. ഇവിടെ വിവിധ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളുടെയും പൂക്കളുടെയുമൊക്കെ ഒട്ടേറെ ചെടികളും മരങ്ങളുമാണ് വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. ഗോപികയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കൽപ്രതിമയാണ്. നേരെ നിന്ന് നോക്കിയാൽ സ്വന്തം മുഖം കാണത്തക്ക വിധം ഇതിൽ കണ്ണാടികൾ വെച്ചിട്ടുണ്ട് എന്നത് തന്നെ കാരണം. കുറേ നാളുകൂടി കണ്ടുമുട്ടുന്ന സുഹൃത്തുക്കളെ പോലെയാണ് ഗോപിക സ്വന്തം പ്രതിബിംബവുമായി സല്ലപിക്കുന്നത്. അതിപ്പോ റോഡിലായാലും അതെ, വീട്ടിലായാലും അങ്ങനെ തന്നെ.
ജീവിതം ആസ്വദിക്കണമെങ്കിൽ അതിന് വണ്ടി കയറി അങ്ങ് ദൂരെ നാട്ടിൽ പോണമെന്നൊന്നുമില്ല. ചേർത്ത് പിടിക്കുന്നവരുടെ വിരലിൽ മുറുകെ പിടിച്ച് ചുറ്റും നോക്കിയാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും ഒട്ടേറെ കാണാ കാഴ്ചകൾ. പുതിയതായി കാണുന്ന ഓരോ കാഴ്ചകളും ഓരോ യാത്രകൾ തന്നെയാണ്. കയർ വരിഞ്ഞ ഒരു മരവും ആ മരത്തിന് മുകളിൽ ഒരു വെറൈറ്റി സംഗതിയും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ട് ഭീമൻ കിളിക്കൂടുകൾ ഇവിടെ കാണാം. പ്രകൃതിയോട് പിണങ്ങാതെ അതിനോട് ഏറെ ഇടകലർന്ന നിലയിലാണ് ഇവിടുത്തെ ഓരോ സൃഷ്ടികളും കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ശില്പങ്ങളിലൊന്നാണിത്. ചർക്കയോടൊപ്പമുള്ള ഒരു സ്ത്രീയുടെ രൂപം. പ്രളയത്തിന് ശേഷം നമ്മുടെ കനാലുകളിലൊക്കെ ഇഷ്ടംപോലെ സിലോപ്പികളാണ്. പുലർച്ചെയാകുമ്പോൾ വലക്കാരും ചൂണ്ടക്കാരുമൊക്കെ പതിയെ അങ്ങനെ എത്തിത്തുടങ്ങും. ശ്രീബുദ്ധന്റെ ശ്രദ്ധേയമായ ഈ ശില്പമാണ് ഈ പാർക്കിൽ കൂടുതൽ പ്രാധാന്യം നൽകി പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ധ്യാനനിരതനായിരിക്കുന്ന അദ്ദേഹത്തിന്റെ പൂർണ്ണകായ ശില്പമാണിതെങ്കിലും ചെയ്ത കലാകാരന്റെ ഭാവനയ്ക്കനുസരിച്ച് പ്രത്യേക ആകൃതിയിലാണ് ശരീരം രൂപപ്പെടുത്തിയിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾക്കായി ഒരു സ്മൃതി മണ്ഡപവും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പാർക്കിലേക്കുള്ള പ്രവേശന കവാടത്തിൽ തന്നെ ഒരു ആൽമരം നിപ്പുണ്ട്. വേരുകളൊക്കെ വളർന്നിറങ്ങി തറയൊക്കെ കെട്ടി തലയുയർത്തി തണൽ വിരിച്ചു നിൽക്കുന്ന ഒരു മുത്തച്ഛൻ വൃക്ഷം. സന്ധ്യാനേരത്ത് ഈ ആൽത്തറയിൽ വന്നിരുന്ന് വർത്തമാനം പറയാനും ഒന്ന് മയങ്ങാനുമൊക്കെ നല്ല രസമായിരിക്കും. റോഡിനരികിലായി മുൻ MLAയും മാർക്സിസ്റ്റ് നേതാവുമായിരുന്ന സഖാവ് ആനത്തലവട്ടം ആനന്ദന്റെ സ്മൃതി മണ്ഡപവും വായനാ കേന്ദ്രവുമുണ്ട്. വരുന്നവർക്ക് കുടിക്കാൻ മൺകൂജയിൽ നല്ല തണുത്ത വെള്ളവും കരുതിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് ആലപ്പുഴയിലെ കയർ ഫെഡിന്റെ ബൊട്ടാണിക്കൽ പാർക്ക്. നമ്മുടെ ശവക്കോട്ട പാലത്തിന് അല്പം പടിഞ്ഞോട്ട് മാറി നോർത്ത് പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഈ വിശ്രമ കേന്ദ്രം. ഇടക്ക് ചുമ്മാ ഇതുവഴി ഒന്ന് കറങ്ങി നോക്കണേ.